കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറപ്പൂർ യൂണിറ്റിന്റെ വാർഷികാഘോഷം യൂണിറ്റ് പ്രസിഡന്റ് പി പി ജോണിയുടെ അധ്യക്ഷതയിൽ K V V E S ജില്ലാ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായിരുന്ന വടക്കാഞ്ചേരി എം എൽ എ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട പി പി ജോണിയെ മെമന്റോ നൽകി ആദരിച്ചു. പറപ്പൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗത്തിൽ വ്യാപാരികളുടെ മക്കളിൽ അക്കാദമിക് തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി മെമന്റോ നൽകി അനുമോദിച്ചു. വ്യാപാരികളിൽ പ്രായം കൂടിയവരെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. വ്യാപാരികളുടെ മക്കൾക്ക് വിവാഹ സമ്മാനമായി ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ചടങ്ങിൽ സമ്മാനിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നേതൃത്വ പരിശീലന സെമിനാറും വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. സംഘടനാ ഭാരവാഹികളായ ലൂക്കോസ് തലക്കോട്ടൂർ, സിജോ ചിറക്കേക്കാരൻ, A R Raghu, Naison Mathew, Jinjo Thomas, Reetha Thomas, Senin Joseph, ward member Sheena Wilson, Davis C T, Johnson Paul എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. A T K news, Parappur.